ലൈക്ക് ചെയ്തിട്ട് പോണേ പൊന്നൂസ്. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ന്യൂസ് പൊന്നൂസ് മെസ്സേജ് ഡിലീറ്റ് ചെയ്തിട്ട് പോയി അജയ്. എൻ്റെ നെയിം അമേയ, നേഴ്സിംഗ് സ്റ്റുഡൻ്റ് ആണ്. Okay Ameya, okay Ameya, okay. Videos ഒന്ന് കണ്ടു നോക്കണേ. എൻ്റെ വീഡിയോസ് കണ്ടു നോക്കിയിട്ട് ഒന്ന് ഇഷ്ടപ്പെടുന്നതൊക്കെ കമൻറ്റ് ചെയ്യുക. ക്വൈറ്റ്സ് ആണ്, തോട്ട്സുകൾ, അത് വീഡിയോസാക്കി എഴുതി എഡിറ്റ് ചെയ്തിടുന്നതാണ്. കണ്ടു നോക്കി അഭിപ്രായം പറയുക. ഓ thank you, thank you, thank you പൊന്നൂസേ, thank you Ameya. Live ലൈവിന് കൂടി ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈവിന് കൂടി ലൈക്ക് ചെയ്യണേ എല്ലാവരും. വരുന്നതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. A B C cute family like number fourteen. Hi, welcome. ലൈവിൽ വന്നോ? പരാതിയായിരുന്നു, പരാതി. എ ബി സി ക്യൂട്ട് ഫാമിലിക്ക് പരാതിയായിരുന്നു, നീ ലൈവിൽ വന്നോടെ ഇറക്കാന്നൊക്കെ ആയിരുന്നു ചോദിച്ചേ. വന്നു വന്നു, ലൈവിൽ വന്നു. പൊന്നൂസ്, അലീന മോൾ എൻ്റെ അനിയത്തിയാണ്, അവൾ പറഞ്ഞിട്ടാണ് ലൈവ് വന്നത്. ഓ എഴുത്തുകാരാ, ഓ yes, A B C cute family, I know. Aleena മോൾ എൻ്റെ അനിയത്തിയാണ്, അവൾ പറഞ്ഞിട്ടാണ് ലൈവ് വന്നത്. Okay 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 Ponnoos, thank you thank you thank you. ആ ഓക്കെ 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 ഓക്കെ. ആ കൊള്ളാം കൊള്ളാം, very good very good. Aleena മോള് അറിയാം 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 അറിയാം, ഇപ്പൊ മനസ്സിലായി. വായി നോക്കി നിന്ന് ക്ഷമ കേട്ടു നേരത്തെ. സോറി ചേച്ചി, sorry, I am really sorry. എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നെറ്റ്വർക്ക് പ്രോബ്ലം. ഭാരത് ബന്ധായതുകൊണ്ട് എയർടെലും ബന്ധായിരുന്നു തോന്നുന്നു, അവരും പണി മുടങ്ങി. പിന്നെ കസ്റ്റമർ കെയറിൽ വിളിച്ചു, അവരുടെ മാതാപിതാക്കളെ കുറെ സ്മരിച്ചു, അതിനുശേഷം നെറ്റ്വർക്ക് കിട്ടി. പിന്നെ ഉറക്കം കഴിഞ്ഞപ്പോ ദേ ഇരിക്കുന്നു. അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഫുഡിങ് ഒക്കെ കഴിഞ്ഞ് സുഖമായിട്ടിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പൊ വന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യണേ. A B C good family ചേച്ചി ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. എവിടെയാ ചേട്ടാ സ്ഥലം? എൻ്റെ സ്ഥലം ആലുവ. കേട്ടിട്ടുണ്ടോ ആലുവ? Thank you, like തന്നു, thank you. ആലുവയിലാണ്.
വന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. പിന്നെ യാ കേട്ടിട്ടുണ്ട്. ആലുവ എന്ന് കേൾക്കാത്തവർ ചുരുക്കമല്ലേ? ആലുവ എല്ലാവരും കേൾക്കുന്ന സ്ഥലമാണ്. ആലുവ എല്ലാവർക്കും അറിയാം. നോമ ആലപ്പുഴ. ആലപ്പുഴയിൽ എവിടെയാണ്? A B C cute family ആലപ്പുഴയിൽ എവിടെയാണ്? ആലപ്പുഴക്കാർക്ക് എന്നും മീൻ കഴിക്കാലോ. മുറ്റത്തേക്ക് ഇറങ്ങിയ വെള്ളമല്ലേ? ഇപ്പൊ വെള്ളം ആവശ്യത്തിന് കൂടുതലല്ലേ മഴയായപ്പോ? വയനാട്, വയനാട്. അപ്പോ അലീന പത്തനംതിട്ടയല്ലേ? പൊന്നൂസ് വയനാടോ? കൊള്ളാം, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് thank you, very good. Town തന്നെ A B C cute family ടൗണോ? ആലപ്പുഴ ടൗണിലാണല്ലേ? ഓ yes, okay. ചായ കുടിച്ചോ? ഉറക്കമൊക്കെ കഴിഞ്ഞോ? മഴയുണ്ടോ ആലപ്പുഴയ്ക്ക്? മഴയുണ്ടോ? വയനാടിന് മഴയുണ്ടോ? ആലപ്പുഴ എൻ്റെ പപ്പയുടെ ബ്രദറുടെ മോളാണ് അലീന. ഓക്കെ മോളെ, ഓക്കെ, ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി. എന്തായാലും ആ കുട്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിക്കുന്നത് ആലുവ അല്ല കോട്ട പത്തനംതിട്ടയിൽ നിന്ന് വയനാട്ടിലേക്ക് മെസ്സേജ് അയച്ച് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. Thank you so much. അലീനയ്ക്കും അമ്മയ്ക്കും ഒക്കെ thank you, thank you, thank you. Like ചെയ്യണേ. എൻ്റെ കോയിറ്റ്സ് വീഡിയോസ് ഷോർട്സിൽ കിടക്കുന്നുണ്ട്, കയറി നോക്കി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാരോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, വീഡിയോസ് കാണാൻ പറയുക. കേട്ടോ പൊന്നൂസേ? അമ്മയാ A B C good family പോയാ? വന്നിട്ട് പോയാ?